നെല്ല് സംഭരണം പ്രാഥമിക സഹകരണ സംഘങ്ങളെ ഏൽപ്പിക്കാൻ സർക്കാർ. മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഇതിനായി ചീഫ് സെക്രട്ടറിയെയും ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാരെയും ചുമതലപ്പെടുത്തി. സേഫുണ്ട് വിവരങ്ങൾ നൽകാനായി. സേഫ്, ഈ നെല്ല് സംഭരണത്തിൽ പലപ്പോഴും കർഷകർക്ക് വലിയ പ്രതിസന്ധികൾ ആ, പല ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ സമയത്ത് നെല്ല് സംഭരിക്കാത്തതിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന എന്ന നിലയിലാണോ ഇപ്പോൾ ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളെ ഇത് ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്?
അത് നെല്ല് സംഭരണ കർഷകർ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ ഈ വിഷയം പല ഘട്ടങ്ങളിൽ വന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഒരു ഉന്നതതല യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴി ദ്വിതല സംഭരണ മാതൃക നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഉന്നതതല യോഗത്തിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തിട്ടുണ്ട്, വകുപ്പ് സെക്രട്ടറിമാർ പങ്കെടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ഇതിനു വേണ്ടിയുള്ള ചുമതല നൽകുകയും ചെയ്തിട്ടുണ്ട്. നെല്ല് സംഭരണത്തിനായി തയ്യാറാക്കി വരുന്ന പ്രാഥമിക കാർഷിക സംഘങ്ങൾക്ക് കർഷകരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിക്കാൻ കഴിയും. ഇനി മുതൽ പി ആർ എസ് അധിഷ്ഠിത വായ്പകളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് സംഭരണത്തിന് ശേഷം കാലതാമസമില്ലാതെ തന്നെ നെല്ലിന്റെ വില കർഷകന് നൽകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ജില്ലാ താലൂക്ക് അടിസ്ഥാനത്തിൽ സഹകരണ സംഘങ്ങളെയും പാടശേഖര സമിതികളെയും കർഷകരുടെ ഓഹരി പങ്കാളിത്തത്തിൽ നോഡൽ സഹകരണ സംഘം രൂപീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. എന്തായാലും കർഷകരെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അജി.